നിയമസഭയ്ക്കകത്തും പുറത്തും സിപിഎമ്മിന് ചോദ്യങ്ങളാണ്. സഭയ്ക്ക് പുറത്ത് മുതിർന്ന നേതാക്കന്മാർ തന്നെ സിപിഎമ്മിനോട് ചോദ്യങ്ങൾ ചോദിച്ച് രംഗത്തുണ്ട്. പാർട്ടി വിട്ടും പ്രതിഷേധിച്ചും വിഭാഗീയത തുറന്നു പറഞ്ഞും സിപിഎമ്മിന്റെ പല പ്രമുഖന്മാരും കളം വിടുകയാണ്. ഇതിനിടയിൽ നിയമസഭയ്ക്കകത്തും മുഖ്യമന്ത്രിയുടെ ചങ്കുകളുടെ പൊരിഞ്ഞ പോര്. ചെയറിനോട് മര്യാദ കാണിച്ചില്ല, കെ ടി ജലീലിന് പ്രത്യേക പരിഗണനയില്ല. ക്ഷുഭിതനായ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തു. നിയമസഭയിൽ ജലീലിനോട് ക്ഷോഭിച്ച് സ്പീക്കർ എ എൻ ഷംസീർ. സർവകലാശാല വിഷയത്തിൽ സംസാരിക്കവെയാണ് സംഭവം. നിരവധി തവണ പ്രസംഗം അവസാനിപ്പിക്കണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടെങ്കിലും കെ ടി ജലീൽ വഴങ്ങാതെ വന്നതോടെയാണ് നിയമസഭ നാടകീയ രംഗങ്ങൾക്ക് വേദിയായത്. നിർദ്ദേശം മറികടന്ന് പ്രസംഗം തുടർന്ന ജലീലിന്റെ മൈക്ക് സ്പീക്കർ എ എൻ ഷംസീർ ഇടപെട്ട് ഓഫ് ചെയ്തു. സ്വയംഭരണ സർവകലാശാലകളെക്കുറിച്ചും സർവകലാശാല നിയമം ഭേദഗതി ചെയ്യുന്നതിനെക്കുറിച്ചുമായിരുന്നു കെ ടി ജലീൽ പ്രസംഗിച്ചത്. അനുവദിച്ച സമയം കടന്നുപോയതോടെ സ്പീക്കർ എ എൻ ഷംസീർ പ്രസംഗം നിർത്താൻ നിരവധി തവണ ആവശ്യപ്പെട്ടു. ജലീൽ പ്രസംഗം ചുരുക്കണം, ഇത് ശരിയല്ല. ചെയറിന്റെ അഭ്യർത്ഥന മാനിക്കണം, ജലീൽ ഇരിക്കണം, ചെയറിനോടൊന്ന് സഹകരിക്കണം. അഭ്യർത്ഥന വകവെക്കാതെ ജലീൽ പ്രസംഗം തുടർന്നതോടെ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തു. തുടർന്ന് സിപിഐ അംഗം ഇ കെ വിജയൻ സംസാരിക്കാൻ അവസരം നൽകി. എന്നാൽ ഇ കെ വിജയൻ സംസാരിക്കാൻ എഴുന്നേറ്റിട്ടും ജലീൽ പ്രസംഗം തുടർന്നതോടെയാണ് സ്പീക്കർ ക്ഷുഭിതനായത്. ചെയർ ഒരുപാട് തവണ സഹകരിച്ചു. പ്രതിപക്ഷം പോലും കൃത്യസമയത്ത് അവസാനിപ്പിച്ചു. അങ്ങയാണ് ചെയറിനോട് മര്യാദ കാണിക്കാത്തത്. ഒരുപാട് തവണ അഭ്യർത്ഥിച്ചു. ചെയറിനോട് കാണിക്കേണ്ട ജെന്റിൽനെസ് ജലീൽ കാണിച്ചിട്ടില്ല. കെ ടി ജലീലിന് പ്രത്യേക പരിഗണന ഒന്നും സഭയ്ക്കകത്തില്ല എന്നും സ്പീക്കർ നയം വ്യക്തമാക്കി. ഇതോടെ ജലീൽ സീറ്റിലേക്ക് ഇരിക്കുകയായിരുന്നു. ഏതായാലും ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല, കാണിച്ചത് ധിക്കാരമെന്ന് രൂക്ഷമായി പ്രതികരിച്ച് സ്പീക്കർ രംഗത്ത് വന്നതോടെ നിയമസഭയ്ക്കകത്ത് എന്താണ് ഇടതന്മാർ ചെയ്യുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ പുതിയ ചോദ്യം. ചാൻസലർ പദവി മാറ്റൽ ബില്ല് രാഷ്ട്രപതി തള്ളി. നടപടി കേരളത്തിന്റെ കേസ് സുപ്രീംകോടതി പരിഗണിക്കാനിരിക്കെ. ഗവർണറെ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ നിന്ന് ഒഴിവാക്കാൻ നിയമസഭ പാസാക്കിയ ബില്ലിന് രാഷ്ട്രപതി അനുമതി നിഷേധിച്ചു. 2021-ലെ യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ നിയമന ഭേദഗതി ബില്ലും തള്ളി. ബില്ലുകൾ ഗവർണർക്ക് തിരിച്ചയക്കും. രാഷ്ട്രപതിയുടെ നടപടിയുടെ വിവരങ്ങൾ സഹിതം ഗവർണർ ബില്ലുകൾ സർക്കാരിന് കൈമാറും. ഇതിന്മേൽ ഇനി നടപടികൾ അസാധ്യമാണ്. ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടിയും തീരുമാനമെടുക്കാതെ തടഞ്ഞുവെച്ച രാഷ്ട്രപതിയുടെ നടപടിയും ചോദ്യം ചെയ്ത് കേരളം നൽകിയ ഹർജികൾ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ച് പരിഗണിക്കാനിരിക്കെയാണ് ബില്ലുകൾ തള്ളിയത്. ഇതടക്കം നിയമസഭ പാസാക്കിയ 7 ബില്ലുകൾ ഗവർണർ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ചിരുന്നു. ലോകായുക്ത ഭേദഗതിക്ക് മാത്രമാണ് രാഷ്ട്രപതി അനുമതി നൽകിയത്. 4 ബില്ലുകൾക്ക് നേരത്തെ അനുമതി നിഷേധിച്ചിരുന്നു. ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ നീക്കി പകരം അക്കാഡമിക് വിദഗ്ധരെ ചാൻസലറാക്കാനുള്ള സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകൾ 2022-ലാണ് നിയമസഭ പാസാക്കിയത്.
സർവകലാശാലകളുടെ സ്വയംഭരണം തകരുമെന്നും സർക്കാരിനെ ആശ്രയിക്കുന്ന ചാൻസലർമാർ വരുന്നതോടെ സർക്കാരിന്റെ അതിരുവിട്ട ഇടപെടലുകൾക്ക് സാഹചര്യം ഒരുങ്ങുമെന്നും അന്നത്തെ ഗവർണർ രാഷ്ട്രപതിയെ അറിയിച്ചിരുന്നു. യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ നിയമനാധികാരം ഗവർണറിൽ നിന്ന് സർക്കാർ ഏറ്റെടുത്ത ബില്ലിലും ഗവർണർ രാഷ്ട്രപതിയോട് എതിർപ്പറിയിച്ചിരുന്നു. ഹൈക്കോടതിയുമായി കൂടിയാലോചിച്ച് ഗവർണർ നാമനിർദ്ദേശം ചെയ്യുന്ന ജില്ലാ ജഡ്ജിയിൽ കുറയാത്ത ജുഡീഷ്യൽ ഓഫീസറായിരിക്കണം യൂണിവേഴ്സിറ്റി അപ്പലേറ്റ് ട്രിബ്യൂണൽ എന്നാണ് നിലവിലെ ചട്ടം. നിയമ ഭേദഗതി പ്രകാരം സർക്കാരിന് നിയമനം നടത്താം. ഹൈക്കോടതി ജഡ്ജിയായിരുന്നവർക്കും ജില്ലാ ജഡ്ജിയിൽ കുറഞ്ഞ റാങ്കുള്ളവർക്കും നിയമനം നൽകാം. ഹൈക്കോടതിയെ ഒഴിവാക്കിയുള്ള ട്രിബ്യൂണൽ നിയമനം സർക്കാരുകളുടെ സ്വയംഭരണത്തിന്മേലുള്ള അതിരുവിട്ട ഇടപെടലായി മാറുമെന്നുള്ള ഗവർണറുടെ എതിർപ്പ് അംഗീകരിച്ചാണ് രാഷ്ട്രപതി ബിൽ തള്ളിയത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞതിനെതിരെ ഒരു സംസ്ഥാനം കോടതിയെ സമീപിക്കുന്നത് ആദ്യമായാണ്. കേന്ദ്ര നിയമത്തിന് വിരുദ്ധമല്ലാത്ത ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച നടപടി ശരിയല്ലെന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. മുൻപ് ഗവർണർ ഒപ്പുവെച്ച ഓർഡിനൻസുകളാണ് ബില്ലുകളാക്കിയതിൽ ഭൂരിഭാഗവും. ഇതിന് രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമില്ല.